ഹരേ കൃഷ്ണ. എല്ലാവർക്കും മാധവത്തിലേക്ക് സ്വാഗതം. 2025 ജൂൺ 8 ഞായറാഴ്ച, അന്ന് പ്രദോഷമാണ്. ഒരു മാസം 2 തവണ ത്രയോദശി തിഥി വരാറുണ്ട്. ഈ ത്രയോദശി തിഥിയാണ്, ആ തിഥിയിലാണ് നമ്മൾ പ്രദോഷമായി ആചരിക്കുന്നത്. സകല ദോഷങ്ങളെയും മാറ്റുന്ന ദിവസമാണ് Pradosham. മഹാദേവ പ്രീതിക്കായിട്ടാണ് Pradosham ആചരിക്കുന്നത്. ശിവഭക്തരെല്ലാവരും തന്നെ അന്നേ ദിവസം വ്രതമെടുത്ത് ഭഗവാനെ പ്രാർത്ഥിക്കാറുണ്ട്. തങ്ങളുടെ അഭീഷ്ട സിദ്ധിക്കായിട്ട്, ആഗ്രഹ സാഫല്യത്തിനായിട്ട്, ഭഗവാന്റെ സ്നേഹത്തിനായിട്ട് എല്ലാം തന്നെ മഹാദേവനെ പ്രാർത്ഥിക്കാറുണ്ട്. എങ്ങനെയാണ് പ്രദോഷവ്രതം ആചരിക്കേണ്ടത്? എല്ലാ വ്രതങ്ങളിലെയും പോലെ തലേ ദിവസം ശുദ്ധമായിരിക്കുക. പ്രദോഷ ദിവസം രാവിലെ മുതൽ സന്ധ്യയ്ക്കുള്ള പ്രാർത്ഥന, അതായത് ക്ഷേത്രത്തിലാണെങ്കിൽ ദീപാരാധന പ്രാർത്ഥന, വീട്ടിലാണെങ്കിൽ നമ്മൾ വിളക്ക് തെളിയിച്ച് സന്ധ്യയ്ക്ക് ഉള്ള പ്രാർത്ഥന, ആ പ്രാർത്ഥന കഴിയുന്നത് വരെ ഉപവാസം. സന്ധ്യയ്ക്കുള്ള പ്രാർത്ഥനയ്ക്കു ശേഷം ക്ഷേത്രത്തിലാണെങ്കിൽ സാധാരണ നമ്മളൊരു കരിക്കും അതുപോലെ കുറച്ച് പഴങ്ങളുമൊക്കെ ഭഗവാന് സമർപ്പിച്ച് ദീപാരാധനയ്ക്കു ശേഷം ക്ഷേത്രത്തിൽ നിന്നും പൂജിച്ചു മേടിക്കുന്ന കരിക്ക്, ആ കരിക്കിൻ്റെ വെള്ളം കുടിക്കുകയും പഴങ്ങൾ ഭക്ഷിക്കുകയും ചെയ്ത് വ്രതം അവസാനിപ്പിക്കും. അതിനുശേഷം നമ്മൾ ചോറുണ്ണും. ചോറ്, മോര് അല്ലെങ്കിൽ സാമ്പാർ ഒക്കെ കൂട്ടി നമ്മൾ ചോറുണ്ണും. ഉള്ളി, വെളുത്തുള്ളി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചേർക്കില്ല. മഹാക്ഷേത്രങ്ങളിൽ ദീപാരാധനയ്ക്ക് ശേഷം അന്നദാനം കാണും, ചോറ് കാണും. നമുക്കിവിടെ ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിൽ ദീപാരാധനയ്ക്ക് ശേഷം അന്നദാനമുണ്ട്. അതിനുശേഷം വലിയ പ്രദോഷ പൂജയുണ്ട്. മഹാക്ഷേത്രങ്ങളിൽ അങ്ങനെയുണ്ട്, എല്ലാ ക്ഷേത്രങ്ങളിലും ഇല്ല. നിങ്ങളുടെ അടുത്ത് അങ്ങനെ ക്ഷേത്രമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രദോഷവ്രതം ആചരിക്കേണ്ടുന്ന രീതി എങ്ങനെയാണെന്ന് ആരും പറഞ്ഞു തരേണ്ട. കാരണം മഹാക്ഷേത്രങ്ങളിലൊക്കെ തന്നെ വലിയ വിശേഷമാണ്.
കൊച്ചു ക്ഷേത്രങ്ങളാണ് ഉള്ളതെങ്കിൽ അവിടെ നമ്മളായി ഒരു കരിക്ക് കൊണ്ട് കൊടുത്ത് നേദിച്ച് മേടിച്ച് അത് കുടിച്ച് നമ്മുടെ വ്രതം അവസാനിപ്പിക്കാം. എന്നിട്ട് വീട്ടിൽ വന്നിട്ട് ശുദ്ധമായിട്ട് നമുക്ക് ചോറുണ്ണാം. പച്ചരിയോ ഉണക്കലരിയോ ഒക്കെ വെച്ച് ചോറുണ്ണാം. ഉള്ളിയൊന്നും ചേർക്കാതെ ഒരു ചമ്മന്തിയാക്കി അരച്ച് അതുപോലെ മോരും ഒക്കെ കൂട്ടി നമുക്ക് ചോറുണ്ണാം സന്ധ്യയ്ക്ക് ശേഷം. ഇങ്ങനെയാണ് Pradosham ആചരിക്കുന്നത്. എന്താണ് പ്രദോഷവ്രതം ആചരിക്കേണ്ടുന്നതിൻ്റെ ആവശ്യകത? പ്രദോഷവ്രതം ആചരിക്കുന്നത് നമ്മുടെ ജീവിതത്തിലുള്ള സകല ദോഷങ്ങളും മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ ശരീരത്തിനും മനസ്സിനുമൊക്കെ എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ ആ ദോഷങ്ങളൊക്കെ മാറ്റിത്തരും. അസുഖങ്ങൾ, നമുക്കെന്തെങ്കിലും അസുഖങ്ങളുണ്ട്, അതല്ലെങ്കിൽ വലിയ പ്രശ്നങ്ങൾ നമുക്കുണ്ട്, ജീവിതത്തിലെ പ്രശ്നങ്ങൾ, അതൊക്കെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് Pradosham ആചരിക്കാം. തീർച്ചയായിട്ടും മഹാദേവൻ അതിനൊരു പരിഹാരം കാണും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രദോഷ ദിവസം, ആ ദിവസം ഏറ്റവും പ്രാധാന്യമുള്ള സമയം എന്ന് പറയുന്നത് സന്ധ്യാസമയമാണ്. പ്രദോഷ സന്ധ്യയ്ക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം. പ്രദോഷ സന്ധ്യാസമയത്ത് ആര് എവിടെയിരുന്ന് നമശിവായ മന്ത്രം ജപിക്കുന്നുവോ അവിടെ സകല ദേവതാ സാന്നിധ്യം ഉണ്ടാകും എന്നാണ് വിശ്വസിക്കുന്നത്. എല്ലാ ദേവതകളുടെയും അനുഗ്രഹം ആരാണോ പ്രദോഷ സന്ധ്യാസമയത്ത് നമശിവായ മന്ത്രം ജപിക്കുന്നത് അവർക്ക് ലഭിക്കും എന്നും പറയുന്നു. അത്രയ്ക്ക് പ്രാധാന്യമാണ് പ്രദോഷസന്ധ്യ. മഹാദേവന് ധാര കഴിപ്പിക്കാം, മഹാദേവന് കോളത്തുമാല സമർപ്പിക്കാം, ഒക്കെ ചെയ്യാം നമുക്ക്. ദേവിക്കും ചെയ്യണം. കുറച്ച് എണ്ണ മേടിച്ച് ഭഗവതിക്ക് വിളക്ക് തെളിയിക്കാനായിട്ട് കൊടുക്കണം. അതൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ പ്രദോഷ ദിവസം മഹാദേവൻ തിരുവാതിര എന്ന് പറഞ്ഞ് അർച്ചന സമർപ്പിക്കാം, അർച്ചന ചെയ്യിപ്പിക്കാം ഭഗവാന്റെ പേർക്ക്. അങ്ങനെ ഭഗവാന്റെ പേർക്ക് അർച്ചന ചെയ്യിപ്പിച്ചാൽ ഒരു വീട്ടിലുള്ള എല്ലാവർക്കും അതിൻ്റെ ഫലം ലഭിക്കും. പ്രദോഷ ദിവസം മാത്രമല്ല, ഏത് ദിവസത്തിലും നമുക്ക് ഭഗവാന്റെ പേർക്ക് അർച്ചന സമർപ്പിക്കാം. അത് വളരെ വിശേഷമാണ്. എന്താണ് ഇതിൻ്റെ പുറകിലുള്ള ഐതിഹ്യം? നമുക്കറിയാം, ഭഗവാന്റെ ദശാവതാര കാലഘട്ടത്തിൽ ഇല്ലേ, കൂർമ്മ അവതാരം. ഭഗവാൻ കൂർമ്മമായി അവതരിച്ചത് എപ്പോഴാണ്? പാലാഴി മഥന സമയത്താണ്. അങ്ങനെ palazhi Madhanam നടക്കുകയാണ്. അസുരന്മാരും ദേവന്മാരും പാലാഴി കടയുകയാണ്. ആദ്യം ഈ അസുരന്മാർക്ക് ദേവന്മാരെ രക്ഷിക്കുന്നതിന് വേണ്ടി പാലാഴി വന്ന് കടഞ്ഞു കൊടുക്കാനായിട്ട് ഒട്ടും താല്പര്യമില്ലായിരുന്നു. മഹാബലിയായിരുന്നു അന്ന് രാജാവ്. അസുരന്മാർക്ക് പൊതുവെ ദേവന്മാരെ ഇഷ്ടവുമല്ല, വിശ്വാസവുമില്ല. കാരണം ഈ ദേവന്മാര് പലപ്പോഴും പറഞ്ഞ വാക്ക് പാലിക്കില്ല.
ഓരോ സാഹചര്യത്തിനനുസരിച്ച് അവരെ ചിലപ്പം മാറ്റിയും തിരിച്ചുമൊക്കെ പറഞ്ഞു കളയും. അതുകൊണ്ട് ഒട്ടും ഇഷ്ടമില്ലായിരുന്നു ദേവന്മാർക്ക് വേണ്ടി പാലാഴി കടഞ്ഞു കൊടുക്കുന്നതിനായിട്ട് സഹായിക്കാനായിട്ട് വരാനായിട്ട്. പിന്നീട് മഹാദേവൻ്റെ ഒരു റെക്കമെൻഡേഷൻ്റെ ഫലമായിട്ടാണ് ഇവർ വന്നത്. ആ സമയം തന്നെ ഒരു കള്ളക്കളി അവിടെ നടന്നു. അതായത് ഈ വാസുകിയെ കയറായിട്ടും മന്ദരപർവ്വതത്തെ മത്തായിട്ടും കൊണ്ടുവന്നിട്ടാണ് ഈ palazhi Madhanam നടക്കുന്നത്. ആ സമയത്ത് ഈ വാസുകിയുടെ തലഭാഗത്താര് പിടിക്കണം, വാൽഭാഗത്താര് പിടിക്കണം എന്നതിൻ്റെ പേരിൽ ഒരു തർക്കം നടന്നു. അപ്പം ഈ ദേവന്മാർക്ക് തലഭാഗത്ത് പിടിക്കാൻ ഒട്ടും താല്പര്യമില്ല, എങ്ങനെയെങ്കിലും അവർക്ക് കൊടുക്കണം. അപ്പം ഞങ്ങൾ വാലിൽ പിടിച്ചോളാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലെന്തോ ഒരു പ്രത്യേകതയുണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ അസുരന്മാരെന്ത് ചെയ്യും, അത് വേണ്ട ഞങ്ങൾ പിടിച്ചോളാം എന്ന് പറയും. കാരണം അവർക്ക് ഈ ദേവന്മാരുടെ അത്രയും കുരുട്ടുബുദ്ധിയില്ല. അതുകൊണ്ട് അസുരന്മാരെ പറഞ്ഞു പറ്റിക്കുന്നുണ്ട്. എങ്ങനെ? ഈ വാൽഭാഗത്ത് പിടിക്കുന്നവർ മോശക്കാരാണ്, തലയല്ലേ വലുത്, അപ്പം നമ്മൾ വലിയ കേമന്മാരാണെങ്കിൽ നമ്മൾ തലഭാഗത്ത് പിടിക്കണം എന്ന് പറഞ്ഞ് ഇവരെ ഒന്ന് പറ്റിക്കും. അപ്പം ഇവരിങ്ങനെ ഇരുന്ന് ആലോചിക്കും, ശരിയാണല്ലോ, വാലാണോ തലയാണോ കേമം എന്നാലോചിക്കുമ്പം തലയാണ്, അപ്പം അതുകൊണ്ട് ഞങ്ങൾ പിടിച്ചോളാം എന്ന് പറഞ്ഞിട്ട് അവിടെ പോയി പിടിക്കും. ഇങ്ങനെ അസുരന്മാരെ പറ്റിക്കുന്നുമുണ്ട്. അപ്പം ഇതൊക്കെ നമുക്ക് ഭാഗവതമൊക്കെ പഠിക്കുന്ന സമയത്ത് പല സ്ഥലങ്ങളിലും കാണാവുന്നതാണ്. അങ്ങനെ palazhi Madhanam നടന്നുകൊണ്ടിരിക്കുകയാണ് പാൽക്കടലിൽ. മന്ദരപർവ്വതമാണ് മത്ത്, വാസുകി കയറ്. ആ സമയത്ത് വാസുകിക്ക് ഇങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇങ്ങനെ രണ്ട് വശത്തു നിന്നും ആളുകൾ പിടിച്ചു വലിക്കുകയാണ്. തന്നെയല്ല, ഇതിങ്ങനെ ചുറ്റി വെച്ചിരിക്കുകയാണ്, പർവ്വതത്തിനെയാണ് ചുറ്റിയിരിക്കുന്നത്. അപ്പം ആകെ കുറച്ച് കഴിഞ്ഞപ്പം വാസുകിക്ക് ഭയങ്കരമായ ക്ഷീണം വരികയും ഛർദ്ദിക്കണമെന്ന് തോന്നുകയും ചെയ്തു. അങ്ങനെ വാസുകി ഇങ്ങനെ വായൊക്കെ പൊളിച്ച് കണ്ണൊക്കെ പുറത്തേക്ക് ഇങ്ങനെ തെള്ളി വരുന്ന സമയം അപ്പം എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട് വാസുകി ഛർദ്ദിക്കാൻ പോകുന്നു. വാസുകി ഛർദ്ദിക്കുന്നത് എന്താണ്? കൊടിയ വിഷമാണ്. ഛർദ്ദിച്ചില്ല, അതിനു മുമ്പ് തന്നെ ഈരേഴ് 14 ലോകങ്ങൾക്കും ശ്വാസം മുട്ടി. അപ്പം ഛർദ്ദിച്ചാലോ? അപ്പം എന്ത് ചെയ്യുകയാണ് മഹാദേവൻ? മഹാദേവനും ഉണ്ടവിടെ. മഹാദേവൻ ലോകത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി തൻ്റെ തൃക്കൈയിലേക്ക് ആ വിഷം, ആ ഉഗ്രവിഷം, ആ കാളകൂട വിഷം ഏറ്റുവാങ്ങി. താഴെ കളയാൻ സാധിക്കില്ല. പിന്നെ എന്തു ചെയ്തു ഭഗവാൻ? തൻ്റെ തൃശരീരത്തിലേക്ക് ആ വിഷം സ്വീകരിച്ചു.
ആ വിഷം ഭഗവാന്റെ കണ്ഠത്തിൽ ഉറച്ചുപോയി എന്നാണ് ഐതിഹ്യം പറയുന്നത്. അതുകൊണ്ടാണ് ഭഗവാന് നീലകണ്ഠൻ എന്ന പേര് കിട്ടിയത് എന്നും പറയുന്നു. ഈ വിഷം ഭക്ഷിച്ചതിന് ശേഷം ഭഗവാന്, വിഷമാണ് ഭക്ഷിച്ചത് അല്ലേ, ഭഗവാന് വലിയ ക്ഷീണം തോന്നുകയും പാർവതീദേവിയുടെ മടിയിൽ തലവെച്ച് കിടക്കുകയും ചെയ്തു. കുറച്ചു നേരം മയങ്ങി. ആ സമയത്ത് സമസ്ത ദേവകളും ബ്രഹ്മർഷിമാരും നാരദരുൾപ്പെടെയുള്ളവരെ എല്ലാവരും തന്നെ അവിടെ ഭഗവാനെ പ്രാർത്ഥിച്ചു നിന്നു എന്നാണ് പറയുന്നത്. അതിനുശേഷം ഒരു ത്രയോദശി സന്ധ്യയിൽ ഭഗവാൻ ഉണർന്നെഴുന്നേറ്റു. എന്നിട്ട് സന്തോഷത്തോടു കൂടി ഭഗവാൻ പാർവതീദേവിയെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി ഭഗവാൻ എന്തു ചെയ്തു? ആനന്ദ നടനമാടി എന്നാണ് പറയുന്നത്. എല്ലാവരും തന്നെ ഭഗവാൻ ഉണർന്നെഴുന്നേൽക്കുന്നത് കാത്തിരിക്കുകയാണ്, പ്രത്യേകിച്ച് അംബിക. അതുകൊണ്ട് തന്നെ ദേവിയെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി ഭഗവാൻ ആനന്ദ നടനമാടി. നന്ദി ഭഗവാന്റെ കൊമ്പുകൾക്കിടയിലൂടെ ആനന്ദ നടനമാടി എന്നാണ് പറയുന്നത്. ഗന്ധർവന്മാർ പാട്ടുപാടി, സരസ്വതീ ദേവി വീണമീട്ടി, ഇങ്ങനെ എല്ലാവരും സന്തോഷിച്ചു. അങ്ങനെ മഹാദേവൻ ഉണർന്നെഴുന്നേറ്റ ആ ത്രയോദശി സന്ധ്യയ്ക്ക് പറയുന്ന പേരാണ് Pradosham. അതുകൊണ്ട് തന്നെ ആ പ്രദോഷ സന്ധ്യാസമയത്തെ പ്രാർത്ഥനയ്ക്ക്, ത്രയോദശി സന്ധ്യാസമയത്തെ പ്രാർത്ഥനയ്ക്ക് വലിയ പ്രാധാന്യമാണ്. സമസ്ത ദേവകളുടെയും സാന്നിധ്യം അവിടെ ഉണ്ടായി എന്നും ഈ ഭൂമിയിൽ ഏതൊരു മനുഷ്യനാണോ ത്രയോദശി സന്ധ്യാവേളയിൽ നമശിവായ മന്ത്രം ജപിച്ചു പ്രാർത്ഥിക്കുന്നത്, ആ മനുഷ്യന് സകല ദേവകളുടെയും അനുഗ്രഹം ലഭിക്കും എന്ന് വിശ്വസിക്കുന്നു. ഏറ്റവും ഉത്തമമായ ഒരു മഹാദേവ വ്രതമാണ് Pradosham. ഒരു മാസം 2 പ്രദോഷമുണ്ട്. രണ്ടും എടുക്കുന്ന ധാരാളം ആളുകളുണ്ട്. ചിലർ ഒന്നെടുക്കും. പക്ഷേ ഈ പീരീഡ്സൊക്കെയുള്ള ആളുകൾക്ക് ക്ഷേത്രത്തിൽ പോയി രണ്ടും എടുക്കാൻ സാധിക്കുകയില്ല. ഇനി പീരീഡ്സ് ആണെങ്കിൽ പോലും നിങ്ങൾക്ക് വ്രതനിഷ്ഠയിലിരുന്ന് പ്രാർത്ഥിക്കാം. നമശിവായ മന്ത്രം ഏതവസ്ഥയിലും ജപിക്കാം. ചിലർ പറയും പീരീഡ്സ് ആയിരിക്കുന്ന സമയത്ത് നമശിവായ മന്ത്രം ജപിക്കരുത് എന്ന്. ശ്മശാനവാസിയാണ് ഭഗവാൻ, തലയോട്ടി കഴുത്തിൽ ധരിച്ചവനാണ് ഭഗവാൻ, ശ്രീ പാർവതീദേവിയുടെ കൂടെ താമസിക്കുന്നവനാണ് ഭഗവാൻ. ഭഗവാന് യാതൊരു അശുദ്ധിയുമില്ല.
അങ്ങനെയുള്ള ഭഗവാനെ പ്രാർത്ഥിക്കുന്നതിന് എന്തശുദ്ധിയാണുള്ളത്? ഒരശുദ്ധിയുമില്ല. ഏത് സമയത്തും നമുക്ക് ഇതുപോലെയുള്ള ചെറിയ നാമങ്ങൾ ജപിച്ചുകൊണ്ട് ഭഗവാനെ പ്രാർത്ഥിക്കാം. വലിയ മൂലമന്ത്രങ്ങൾ അല്ലെങ്കിൽ ബീജാക്ഷരങ്ങളുള്ള മന്ത്രങ്ങൾ അതൊക്കെയുണ്ട്. അതൊന്നും അല്ലാത്ത സമയത്തും ജപിച്ചുകൂടാ. അതിനൊക്കെ അതിൻ്റേതായ വിധിയുണ്ട്. ആ വിധിക്കനുസരിച്ചിട്ടേ വലിയ വലിയ മന്ത്രങ്ങളൊക്കെ ജപിക്കാവൂ. അത് പീരീഡ്സ് ഇല്ലാത്ത സമയത്ത് പോലും വെറുതെ ഇരുന്ന് ജപിക്കുവാനുള്ളതല്ല. അതിനതിൻ്റേതായ ശക്തിവിശേഷങ്ങളുണ്ട്. അത് ജപിക്കുന്നതിന് ചില രീതികളുണ്ട്. ഒരു ആചാര്യൻ്റെ നിർദ്ദേശപ്രകാരം വേണം ജപിക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ അത് വെറുതെ ഇരുന്ന് ജപിക്കരുത് അങ്ങനെയുള്ള നാമങ്ങൾ. പക്ഷേ നാരായണ നാമം, നമശിവായ നാമം, ഇതൊക്കെ നമുക്ക് ഏത് സമയത്തും ജപിക്കാം. കുളിച്ച് ശുദ്ധമായിരുന്ന് ജപിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഈ അഴുക്ക് വസ്ത്രങ്ങൾ അല്ലെങ്കിൽ അഴുക്ക് ശരീരത്തിലിരുന്ന് നമ്മളൊരു നല്ല കാര്യം ചെയ്യില്ലല്ലോ. അത് നമ്മുടെ ഒരു മനസ്സിൻ്റെ ഒരു വിശ്വാസമാണ്. ഇനി ആ സമയത്തിരുന്ന് പോലും നമുക്ക് ജപിക്കാമെന്ന് നമ്മളെ കാണിച്ചു തന്നിട്ടുള്ളത് ആരാണ്? ദ്രൗപദിയാണ്, അല്ലേ? ഒറ്റമുണ്ടുടുത്ത് മലിനവസ്ത്രയായി രജസ്വലയായി നിന്ന ദ്രൗപദി ഭഗവാനെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതിലൊന്നും തെറ്റില്ല. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ നമ്മളൊരാപത്തിപ്പെടുന്നു, പെട്ടെന്ന് നമുക്ക് ഈശ്വരനെ വിളിക്കണം അല്ലേ? അപ്പം നമ്മൾ വിളിക്കും, അത് വേറെ. അതല്ലാതെ നമ്മൾ വീട്ടിലിരുന്നൊന്ന് നാമം ചൊല്ലണം എന്ന് തീരുമാനിക്കുന്നുണ്ടെങ്കിൽ അതിനു മുമ്പായിട്ടൊന്ന് കുളിച്ച് നല്ല വസ്ത്രമൊക്കെ ധരിച്ച് ഇരുന്ന് ചെയ്യുന്നത് അതൊരു മര്യാദയാണ്, അത്രമാത്രമേ ഉള്ളൂ. ഇപ്പം നമ്മുടെ വീട്ടിലേക്ക് ഒരു അതിഥി വരുന്നു, നമ്മൾ നല്ല കുളിച്ച് വൃത്തിയായിട്ട് നല്ല തുണിയൊക്കെ ഉടുത്ത് നിൽക്കും അല്ലേ? അല്ലാതെ കൂറ കുത്തി അങ്ങനെ നിൽക്കുമോ? ഇല്ല, നമ്മൾ നല്ല വൃത്തിയായിട്ട് നിൽക്കും. നമ്മുടെ വീടൊക്കെ നന്നായിട്ട് ഒന്നും കൂടൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇല്ലേ? അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യൂലേ? ഓടിപ്പോയി ആരെങ്കിലും വരുന്നെന്ന് കേൾക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് പോയി ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ച്, അല്ലെ പുതിയ ബെഡ്ഷീറ്റൊക്കെ എടുത്ത് കട്ടിലൊക്കെ ഒന്ന് വിരിച്ച് സെറ്റിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നീക്കിയിട്ട് അടുക്കളയൊക്കെ ഒന്ന് നന്നായിട്ട് തുടച്ചില്ലേ, ബാത്റൂമൊക്കെ കുറച്ചും കൂടെ നന്നായിട്ട് കഴുകി ഇങ്ങനെയൊക്കെ ചെയ്യും. എന്തുകൊണ്ടാണ് നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യുന്നത്? അതൊരു മര്യാദയാണല്ലേ? നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ഗസ്റ്റിനെ ഏറ്റവും നന്നായി സ്വീകരിക്കുക. അതുപോലെ തന്നെയാണ് പ്രാർത്ഥനയും. അത്രമാത്രം അതിനെ കരുതിയാൽ മതി. അപ്പം എല്ലാവരും തന്നെ ഞായറാഴ്ച, ഇനി വ്രതമെടുത്താലും ഇല്ലെങ്കിലും ഞായറാഴ്ച സന്ധ്യാസമയത്ത് നമശിവായ മന്ത്രം ജപിച്ച് ഭഗവാനെ പ്രാർത്ഥിക്കണം. ശിവസഹസ്രനാമം ജപിക്കാൻ സാധിക്കുന്നെങ്കിൽ ജപിക്കുക, ഇല്ലെങ്കിൽ നമശിവായ മന്ത്രം 108 1008 നിങ്ങൾ ജപിച്ചോളൂ. വളരെ വളരെ വിശേഷമാണ്. തീർച്ചയായിട്ടും ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകും. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ.